കന്യകനാണ്, കാമുകിയില്ല. താൻ പ്രണയിക്കുന്നത് സാധാരണ ആണുങ്ങളെ പോലെയല്ലെന്ന് ആറാട്ടണ്ണൻ. സാധാരണ ആണുങ്ങളെ പോലെയല്ല തന്റെ പ്രണയമെന്ന് സന്തോഷ് വർക്കി എന്ന ആറാട്ടണ്ണൻ പറയുന്നു. സാധാരണ ആണുങ്ങൾ പോസിറ്റീവ് മാത്രമാണ് കാണുന്നത്, എന്നാൽ താൻ പോസിറ്റീവും നെഗറ്റീവും കാണിക്കുമെന്ന് ആറാട്ടണ്ണൻ പറഞ്ഞു. ഒരു അഭിമുഖത്തിലാണ് ആറാട്ടണ്ണൻ ഇക്കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ലവ് മാരേജിനോട് താൽപര്യം, തമ്മിൽ മനസ്സിലാക്കിയിട്ട് കല്യാണം കഴിച്ചാൽ മതിയെന്നാണ് ആഗ്രഹം. സാധാരണ ആണുങ്ങൾ പോസിറ്റീവ് മാത്രമാണ് കാണിക്കുന്നത്, എന്നാൽ താൻ പോസിറ്റീവും നെഗറ്റീവും കാണിക്കും. എനിക്ക് ഇന്നേവരെ ഗേൾ ഫ്രണ്ട് ഉണ്ടായിട്ടില്ല, വിർജിനാണെന്നും ആറാട്ടണ്ണൻ പറയുന്നു. തനിക്ക് നടിമാരെ കല്യാണം കഴിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, നല്ലൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്നാണ് ആഗ്രഹം. എനിക്ക് പലപ്പോഴും ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് ഉണ്ടായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു കാര്യത്തിൽ ഞാൻ മമ്മൂട്ടിയെ പോലെയാണ്. ഞാൻ മദ്യപിക്കാറില്ല, സിഗരറ്റ് വലിക്കാറില്ല, മയക്കുമരുന്ന് ഉപയോഗിക്കാറില്ല, ഒരു ബാഡ് ഹാബിറ്റും എനിക്കില്ല. ഈ കാര്യത്തിലാണ് താൻ മമ്മൂട്ടിയെ പോലെയാണെന്ന് പറഞ്ഞതെന്നും സന്തോഷ് വർക്കി കൂട്ടിച്ചേർത്തു.